PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഷോ, എന്നാൽ ഇവളുമാരകത്ത് എന്തെടുക്കും അലീന? എനിക്കൊരു സമാധാനമില്ല. അവിടേക്ക് ചെന്ന് ഡോറിലൊന്ന് നോക്ക് ചെയ്താലോ? മണ്ടത്തരം പറയില്ലേ ജാക്ലിൻ, അവർ നമ്മുടെ സാർമാരാ. അങ്ങോട്ട് കയറി ഇടിച്ചെന്ന് സംസാരിച്ചാൽ അതവർക്ക് ഇഷ്ടപ്പെടില്ല. നിനക്ക് ഓർമ്മയില്ലേ ഇതിനു മുന്നേ ഒരു സാസാന്റെ വായിൽ നിന്ന് നിനക്ക് കേട്ടത്? അലീന ജാക്ലിനോട് അങ്ങനെ പറഞ്ഞു. ഒരു നിമിഷം അവൾ ആലോചിച്ചു. അതെ, കഴിഞ്ഞ ആഴ്ച ആദത്തിനോട് വെറുതെ സംസാരിക്കാന്ന് കരുതി അകത്തേക്ക് കയറിയതും അവൻ തന്നെ ആട്ടി പുറത്താക്കുകയാണ് ചെയ്ത്. അതോർക്കും തോറും ജാക്ലിന് വല്ലാത്ത അപമാനം തോന്നുന്നുണ്ടായിരുന്നു. പാർവതിയുടെ ചുണ്ടിലായി പറ്റിയിരിക്കുന്ന തൻ്റെ ഉമിനീരിനെ കൈവിരൽ കൊണ്ട് തുടച്ച് ആദം പാർവതിയോടായി പറഞ്ഞു, ഈ ചായൻ്റെ പെണ്ണ് പോയിക്കോ, ഇല്ലെങ്കിലേ ഈ ചായം പകലാണെന്നും നോക്കിയില്ല. പാർവതിയുടെ ശരീരത്തിലൂടെ നോക്കിക്കൊണ്ട് ആദം അങ്ങനെ പറഞ്ഞതും അവളുടെ മുഖമാകെ ചുവപ്പ് രാശി പടർന്നിരുന്നു. അയ്യേ, ഈ ചായനൊരു നാണമില്ല. വശ്യമായി നോക്കുന്ന ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ പാർവതി തൻ്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തിക്കൊണ്ട് അവനോടായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പാർവതിയുടെ നാണത്താൽ പൊതിഞ്ഞ മുഖം കണ്ടതും ആദം അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഗൗരവക്കാരനായ ആദത്തിൻ്റെ ഇത്തരത്തിലുള്ള മുഖഭാവം പാർവതിക്ക് മാത്രം സ്വന്തമായിരുന്നു. രണ്ടുപേരും അല്പസമയം കൂടി സംസാരിച്ചതിന് ശേഷമാണ് പാർവതി പുറത്തേക്ക് ഇറങ്ങിയത്. അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു ജാക്വിലിനും അലീനയും അവിടെ നിൽക്കുന്നു. ഡേവിയുടെ ക്യാബിനിലേക്ക് നോക്കുമ്പോൾ ടീന അപ്പോഴും പുറത്തു വന്നിട്ടില്ലെന്ന് പാർവതിക്ക് മനസ്സിലായി. എന്തുകൊണ്ടോ ടീനെ അങ്ങോട്ട് ചെന്ന് വിളിക്കാൻ അവൾക്ക് തോന്നിയില്ല. അല്പസമയം കൂടി കാത്തിൽക്കാന്ന് കരുതി പാർവതി പുറത്തുതന്നെ ടീനയെ വെയിറ്റ് ചെയ്ത് നിന്നു. പാർവതിയുടെ മുഖത്തെ ചുവപ്പ് കണ്ടതും ജാക്വിലിനാകെ വിറഞ്ഞു കയറി വരുന്നുണ്ടായിരുന്നു. ഡീ, ഏതവളാടി നീ? ഇത് മുന്നേ ഇവിടെ കണ്ടില്ലല്ലോ. ജാക്വിലിൻ്റെ വളരെ അധികാരത്തോടെയുള്ള ചോദ്യം കേട്ടതും പാർവതി അവളെ നോക്കി. എന്താടി ചോദിച്ചതിന് മറുപടി പറയാൻ അറിയില്ലേ? നീ അതൊരു പൊട്ടിയാണോ? എന്ത് ധൈര്യത്തിലാടി ഇത്രയും നേരം നീ എൻ്റെ ആദ്യത്തിന് മുറിയിൽ കയറി ഇരുന്ന്? അതിന് മാത്രം എന്ത് ബന്ധമാടി നിങ്ങൾ തമ്മിലുള്ളത്? കണ്ടാൽ തന്നെ അറിയാം ഏതോ ലോ ക്ലാസ് പെണ്ണാണെന്ന്. അപ്പോഴേക്കും അലീനയും ജാക്വിലിൻ്റെ പുറകെ വന്നു നിന്നു. കൊമ്പത്തുള്ള പണക്കാരെ കാണുമ്പോൾ ഇവളുമാരെ പോലുള്ളവർക്ക് മടിക്കുത്തഴിക്കുന്നത് സ്വാഭാവികമാണ് ജാക്വിലിൻ. എന്നാലും എത്ര കിട്ടിയ ആദസാറിൻ്റെ കയ്യിൽ നിന്നും? എന്തായാലും വലിയ തുകയൊന്നും കിട്ടിക്കാണില്ല. നിന്നെ പോലത്തെ ഒരു ലോ ക്ലാസ് പെണ്ണല്ലേ. ഞങ്ങളും കുറേ ശ്രമിച്ച, പക്ഷെ മൂപ്പരങ്ങ് വീഴുന്നില്ല. നീ എന്ത് മായം കാട്ടിയാടി അദ്ദേഹത്തെ വീഴ്ത്തിയത്? ഒരു നിമിഷം ജാക്വിലിനും അലീനയും തരിച്ചെന്ന് പോയി. എന്തിനു പറയുന്നു, തൊട്ടുപിറകെ വന്ന ടീന പോലും. മുന്നിൽ ദേഷ്യം കൊണ്ട് വിറച്ച് നിൽക്കുന്ന പാർവതിയെ കണ്ടതും ടീന വാ തുറന്നു പോയി. സൂക്ഷിച്ച് സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞുള്ള മറുപടി അതുപോലെ തിരിച്ചു പറയാൻ ഞാൻ നിങ്ങളെപ്പോലെ അത്രയും തരം താഴ്ന്നിട്ടില്ല. മേലിൽ ഇപ്പൊ സംസാരിച്ച പോലെ ഏതെങ്കിലും പെൺകുട്ടികളോട് സംസാരിച്ചാ? ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് പാർവതി അവർക്ക് നേരെ കൈ ചൂണ്ടിയതും ജാക്വിലിനും അലീനയും പാർവതിയെ നോക്കി രണ്ടടി പുറകോട്ട് മാറി നിന്നു. അവർക്ക് തങ്ങളുടെ ഇരുകവിളുകളും പുകയുന്ന പോലെ തോന്നി. ടീന ഓടി വന്ന് പാർവതിയെ പുറകിൽ നിന്ന് കെട്ടിപ്പിടുന്നുണ്ട് അവളോടായി പറഞ്ഞു, എന്നാലും എൻ്റെ പാർക്കോച്ചെ, നിനക്ക് ഇതിന് മാത്രം ധൈര്യമുണ്ടെന്ന് ഈ ചേച്ചി അറിഞ്ഞില്ല കേട്ടോ. നീ എൻ്റെ മുത്താണ് പൊന്നെ, മുത്ത്. അതും പറഞ്ഞ് പാർവതിയുടെ കവിളുകളിലായി ഒന്ന് മുത്തി ടീന. ആ പിന്നെ മക്കളെ, ഒരു നിമിഷം ടീനയുടെ കൈകൊണ്ടുള്ള അടിയിൽ തലകറങ്ങുന്ന പോലെ തോന്നി അലീനക്കും ജാക്വിലിനും. ഇതിപ്പോ എന്തിനാ തന്ന് മനസ്സിലായല്ലോ അല്ലേ? അവരിരുവരും ഇല്ലാന്ന് തലയാട്ടി. അതിനെന്തോ ആ കാണുന്ന ക്യാബിനിലുള്ള രണ്ട് സാറന്മാരും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നീ നേരത്തെ പാർവതിയോട് പറയുന്ന ഞാൻ കേട്ടിരുന്നു. അതിന് നിങ്ങളുടെ തള്ളയും തന്തയുമല്ല, എൻ്റെ അപ്പനും അമ്മയും. ഞങ്ങൾ നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളാണ്. പിന്നെ ഞങ്ങൾ ആരാണെന്നായിരിക്കും നിങ്ങളുടെ സംശയം. അവളെ കണ്ടോ? അവളാണ് പാർവതി, മിസ്സിസ് പാർവതി ആദം കുരിശിങ്കൽ. പിന്നെ ദോ ഇങ്ങോട്ട് നോക്കി, ഞാൻ മിസ്സിസ് ടീന ഡേവിഡ് കുരിശിങ്കൽ. ടീനയുടെ തുറന്നു പറച്ചിൽ കേട്ട് അലീനയും ജാക്ലിനും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളങ്ങനെ ചേട്ടായി അറിഞ്ഞ നിങ്ങൾ നാളെ ഭിത്തിയിൽ ഫോട്ടോയായി തൂക്കിയിട്ട് മാത്രമേ ഞങ്ങളിരുവരും കാണുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞതിനെല്ലാം കൂടി കൂട്ടി ഞങ്ങൾ തന്നിരിക്കുന്നു. ഇതിവിടെ കഴിഞ്ഞ് മേലാൽ ഇമാതിരി വർത്താനം പറഞ്ഞ് കൊഞ്ചിക്കുഴ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് പോയെന്ന് ഞങ്ങൾ അറിഞ്ഞ. ടീന രണ്ടുപേർക്കും വാണിംഗ് നൽകിക്കൊണ്ട് പാർവതിയുടെ കയ്യും പിടിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. ദേഷ്യം തീരാതെ ചുമരിൽ കൈയടിച്ച് മുറുകിയ മുഖത്തോടെ ടീനയും പാർവതിയും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ജാക്യുലിൻ. ഇല്ല ലീന, ഈ ജാക്യുലിനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മാത്രം ഇത്രയും വലിയ പണക്കാരനായ നമ്മൾ രണ്ടുപേരും ഇവരുടെ അടുത്ത് PI വന്നുപോലും. നമ്മുടെ ലക്ഷ്യം ഇവരുടെ ഭാര്യമാരാവുക എന്നാണ്. അതിനിപ്പോൾ ഏക തടസ്സം ഇവളുമാരാണ്. കൊന്ന് തള്ളണ രണ്ടെണ്ണത്തിനെയും. ജാക്യുലിൻ വന്യതയാർന്ന മുഖത്തോടെ അലീനയോട് പറഞ്ഞതും അലീന അത് ശരിവെച്ചു. ശരിയാണ്, അങ്ങനെയൊന്നും വിട്ടുകളയില്ല. ഞാൻ എൻ്റെ ഡെവിയെ തീർക്കണം രണ്ടെണ്ണത്തിനെയും എത്രയും പെട്ടെന്ന്. ആ സമയം രണ്ടുപേരുടെയും മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നിരുന്നു. എടാ ആൽവി, എന്താണ് ഈ ആലോചിച്ചെടുക്കുന്നത്? ആൽബിൻ്റെ ശബ്ദമാണ് ആൽവിനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അത് പിന്നെ അന്നൊരിക്കൽ നമ്മുടെ ഇച്ഛായ ഹോസ്പിറ്റലായ സമയത്ത് ഞാനൊരു പെൺകുട്ടിയായിട്ടൊന്ന് കൂട്ടിയിടിച്ചിരുന്നു. നീ കേട്ടിട്ടുണ്ടോ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്? സത്യത്തിൽ എനിക്ക് ആ പെൺകുട്ടിയുടെ അങ്ങനെ എന്തോന്ന് തോന്നി. പ്രത്യേകിച്ച് അവളിലേക്ക് എന്നെ അടുപ്പിച്ചത് അവളുടെ ആ കരിനീല മിഴികളായിരുന്നു. ഇനിയൊരു പക്ഷേ ആ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറോ അല്ലെങ്കിൽ മെഡിസിൻ സ്റ്റുഡൻ്റോ ആയിരിക്കുമോ? ആൽബിൻ അങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ആൽബിൻ ആ കാര്യം ചിന്തിച്ച്. അത് ശരിയാണല്ലോ, ഞാൻ ആ കാര്യം ചിന്തിച്ചിട്ടില്ല. അതെ അതെ, അവളുടെ കയ്യിൽ വൈറ്റ് കോട്ട് സ്റ്റെതസ്കോപ്പ് ഉണ്ടായിരുന്നു. മേ ബി ഡോക്ടറോ അല്ലെങ്കിൽ മെഡിസിൻ സ്റ്റുഡൻ്റോ ആയിരിക്കാം. എന്നാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ലേ, നമ്മുടെ ഹോസ്പിറ്റലിൽ ഒന്ന് അന്വേഷിക്കടാ. ഈ ആൽബിനുള്ളപ്പോൾ നീ എന്തിനാ ഭയപ്പെടുന്ന ഉത്തര, നമുക്കെല്ലാം സോൾവ് ചെയ്യാം. എന്നാൽ പിന്നെ നാളെ തന്നെ പോയി അവളെക്കുറിച്ചുള്ള ഹിസ്റ്ററി തപ്പിയാലോ ആൽബി? ആൽവിൻ വളരെ സന്തോഷത്തോടെ ആൽബിനോടായി ചോദിച്ചു. നാളെ പോകണ്ട, മണ്ടേ നമ്മളെന്തായാലും അവിടെ ജോയിൻ ചെയ്യല്ലേ, എന്നിട്ട് അന്വേഷിക്കാം. എന്നാലും ഇത്രയും ദിവസം അവളെ ആലോചിച്ചിരുന്നില്ലേ, ഇനി 2-3 ദിവസം കൂടിയല്ലേ ഉള്ളൂ. ആൽബിൻ അങ്ങനെ പറഞ്ഞു. ആൽബിൻ അത് ശരിയാണെന്ന് തോന്നി.
രാത്രി എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് മുകളിൽ നിന്ന് ഹെന്ന ഇറങ്ങി വന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവരോടൊപ്പം കൂടെ ഇരുന്ന് എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ സമയമാണ് പാർവതി ടീനയ്ക്ക് ഇഷ്ടപ്പെട്ട പാലട പ്രഥമൻ ഉണ്ടാക്കി കൊണ്ടുവന്ന്. പായസം കണ്ടതും ടീനയുടെ വായിൽ വെള്ളമൂറി. പിന്നെ മറ്റൊന്നും നോക്കിയില്ല. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണമെല്ലാം ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ച് അവളത് കഴിക്കാൻ തുടങ്ങി. ഏടത്തി, ഞങ്ങൾ കൂടി കുറച്ചാ, ആൽബിൻ അവളെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് പറഞ്ഞു. ഹോ, പോത്ത് പോലെ വന്നിട്ട് എന്തൊരു കൊതിയാടാ. ഇല്ല, ഇതെനിക്ക് കഴിക്കാനുള്ളൂ, ആർക്കും തരില്ല. അവരെ നോക്കിയൊന്ന് പുച്ഛിച്ച് ടീന വീണ്ടും പായസത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇത് കണ്ട് ആൽവിൻ മുഖം കയറ്റി വെച്ച് ചപ്പാത്തി ബീഫിൽ വെച്ച് അവൻ്റെ വായിലേക്ക് തള്ളി. ഈ സമയമാണ് പാർവതി ഒരു ബൗളിൽ അല്പം പായസം ആൽവിനും ആൽബിനും ക്രിസ്റ്റിക്കും ജോക്കും കൊടുത്ത്. നാലുപേരുടെയും മുഖമൊന്ന് തിളങ്ങുന്ന കണ്ട് ആദത്തിന് സന്തോഷമായി. കാരണം പാർവതി എല്ലാവരുടെയും മനസ്സറിഞ്ഞാണ് എല്ലാം ചെയ്യുന്നെന്നോർത്ത് അവനോളോട് വല്ലാത്ത ബഹുമാനവും ഒപ്പം വാത്സല്യവും തോന്നി. രാത്രി കുളിച്ച് പുറത്തേക്ക് വന്ന പാർവതി കബോർഡ് തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു സെറ്റ് മുണ്ട് കണ്ടു. എന്തോ ഒരു കൗതുകത്തിന് അവളത് എടുത്തുകൊടുത്തുകൊണ്ട് കണ്ണാടിയിൽ പോയി നോക്കി. അലസമായി മുടിയഴിച്ചിട്ട് നെറുകയിൽ സിന്ദൂരവും നെറ്റിയിൽ ചുവന്ന പൊട്ടും. പുറത്ത് നല്ല ശക്തമായ മഴ പെയ്യുന്ന ശബ്ദം കേട്ടതും പാർവതി ഓടിച്ചെന്ന് ജനലുകൾ തുറന്നിട്ടു. അതിശക്തമായ ഇടിയും മിന്നലും മഴയുമാണെങ്കിലും ആ കാഴ്ച കണ്ടു നിൽക്കാനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. തൻ്റെ അണിവയറിലായി അമരുന്ന ആദത്തിൻ്റെ കൈവിരലുകളിൽ പാർവതി പൊള്ളിപ്പിടഞ്ഞുപോയി. എന്താ ഭാര്യയെ പതിവില്ലാതെ പുതിയ വേഷത്തിൽ? അവൻ്റെ ചുടുനിശ്വാസം തൻ്റെ ചെവിയിടിക്കിലായി വന്ന് പതിച്ചതും പാർവതി തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് ആദത്തിൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ തല ചേർത്ത് വെച്ച് നിന്നു. ഇച്ചായ. എന്താ പാറുട്ടിയെ? എനിക്ക് എൻ്റെ ഇച്ചായൻ്റെ മാത്രം പാർവതി ആവാൻ മോഹം തോന്നുക. ദേ ഇപ്പോ ഈ നിമിഷം തന്നെ. പിന്തിരിഞ്ഞെന്ന് പാർവതി അവൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞതും ഒരു നിമിഷം ആദത്തിൻ്റെ ശരീരം പോലും വിറച്ചുപോയി. ആദ്യമായിട്ടാണ് പാർവതി തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അവളുടെ കണ്ണിൽ തന്നോടുള്ള പ്രണയം അലയടിക്കുന്നത് കണ്ടതും ആദത്തിനും തൻ്റെ പാർവതി അറിയാനുള്ള മോഹം തോന്നി. പാർവതിയെ നോക്കിക്കൊണ്ട് തന്നെ ആദം അവളുടെ മേൽമുണ്ട് പറിച്ച് നിലത്തേക്കെറിഞ്ഞതും തൻ്റെ മുന്നിൽ അർദ്ധനഗ്നയായി നിൽക്കുന്ന പാർവതിയെ കണ്ട് ആദത്തിൻ്റെ രക്തം ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. അവളെ തൻ്റെ ഇരു കൈകളിലുമായി കോരിയെടുത്ത് അവൻ ബെഡിലായി കിടത്തുമ്പോഴും കണ്ണിമ മാറ്റാതെ പാർവതി ആദത്തിനെയും ആദം പാർവതിയെയും നോക്കി കാണുകയായിരുന്നു. ഈ സമയം ചെമ്പകശ്ശേരി തറവാട്ടിലെ മഴയിലേക്ക് നോക്കി നിൽക്കുകയാണ് രാധിക. പെട്ടെന്നാണ് അവളുടെ മൊബൈൽ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരുന്ന പേര് കണ്ടതും രാധികയുടെ മുഖത്ത് നിഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു.
ഹലോ മേഡം, ഇത് ജാക്ലിനാണ്. ഞങ്ങൾക്ക് മേഡത്തിനൊന്ന് കാണാമായിരുന്നു. കാണണം ജാക്ലിൻ, എനിക്ക് തന്നെ കണ്ടേ പറ്റൂ. നിങ്ങൾ രണ്ടുപേരും നാളെ ലേക്ക് വ്യൂ റിസോർട്ടിൽ എത്തിച്ചേർന്നു, വൈകുന്നേരം 6 മണിക്ക്. ശരി മേഡം. ആദം, ഈ മഴ ഭൂമിയിലേക്ക് എങ്ങനെയാണോ പെയ്തിറങ്ങുന്നത് അതുപോലെ നിന്നിലേക്ക് ഞാൻ ഇടിച്ചു കുത്തി പെയ്തിറങ്ങും. ആ ഒരു ദിവസത്തിന് വേണ്ടി ഇനി അധികം കാത്തിരിക്കാനില്ലെന്ന് നീ അറിയുന്നില്ലല്ലോ ആദം. രാധികയുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞിരുന്നു, എല്ലാം നേടിയെടുത്തവളെ പോലെ. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പാർവതിയുടെ കണ്ണിൽ കാണുന്ന പ്രണയത്തിൽ ആദം വിറച്ചുപോയി. പാറു, നീ സത്യമായിട്ട് പറഞ്ഞാണോ? ആദം വിശ്വാസം വരാതെ വീണ്ടും പാർവതിയുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലായി എടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. എന്തുകൊണ്ടോ ഇനിയും ആദത്തിനോട് മറുപടി പറയാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പാർവതി തൻ്റെ മുഖം ആദത്തിൻ്റെ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചു. പാർവതിയുടെ മുഖത്തെ നാണം കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പാർവതിയെ തൻ്റെ കൈക്കുള്ളിലാക്കിയിരുന്നു ആദം. ഉടയാടകൾ തൻ്റെ ശരീരത്തിൽ നിന്ന് അഴിഞ്ഞു പോകുന്നു കണ്ണടച്ചാണ് കിടക്കുന്നെങ്കിലും പാർവതി അറിയുന്നുണ്ടായിരുന്നു. ആദത്തിൻ്റെ കൈകളിലെ മാന്ത്രികത തൻ്റെ ശരീരമാകെ ഓടി അലിയുന്നത് ഒരനുഭൂതിയോടെ പാർവതി തിരിച്ചറിഞ്ഞു. നഗ്നമായ ശരീരത്തോടെ ആദം പാർവതിയുടെ ശരീരത്തിലേക്ക് അമർന്നതും രണ്ടുപേരുടെയും ശരീരമൊന്ന് വിറച്ചു. ഉയർന്നു താഴുന്ന പാർവതിയുടെ മാറിടങ്ങളിലേക്കായിരുന്നു ആദത്തിൻ്റെ കണ്ണുകൾ. നിയന്ത്രണം വിട്ടുപോയ ആദം തൻ്റെ മുഖം അവളുടെ മാറിടുക്കിലേക്കായി പൂഴ്ത്തിയതും പിടഞ്ഞുകൊണ്ട് പാർവതി അവൻ്റെ മുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങിപ്പോയി. ഏതോ ഒരു നിമിഷത്തിൽ പാർവതിയുടെ വലതുമാറിലെ തേൻ നുകർന്നുകൊണ്ട് ആദം തൻ്റെ ഇടത് കൈകൊണ്ട് പാർവതിയുടെ ഇടതുമാറ് ഞെരിച്ചമർത്തി. അവളെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രണയത്തിനുമപ്പുറം കാമമായിരുന്നപ്പോൾ ആ സമയം മുന്നിട്ട് നിന്നിരുന്നത്. തൻ്റെ കണ്ണുകളടച്ച് കിടക്കുന്നുണ്ടെങ്കിലും ആദത്തിൻ്റെ മുഖം തൻ്റെ അണിവയറിലാണെന്ന് അവൻ്റെ ചുടുനിശ്വാസത്തിൽ പാർവതിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആഴമേറിയ നാഭിച്ചുഴി തട്ടുന്ന അവൻ്റെ ചുടുനിശ്വാസത്തിൽ അവൾ പൊള്ളിപ്പിടഞ്ഞുപോയി. ഏതോ ഒരു നിമിഷത്തിൽ തൻ്റെ നാവുകൊണ്ട് ആദം അവളുടെ നാഭിയുടെ ആഴമളന്നതും അത്രയും നേരം കണ്ണടച്ച് കിടന്നിരുന്ന പാർവതി കണ്ണുകൾ വലിച്ചു തുറന്ന് തന്നെ ഒന്ന് ഉയർന്നു പോയി. എന്നാൽ തൽക്ഷണം തന്നെ ആദം അവളുടെ ഇടുപ്പിലായി തൻ്റെ കൈകൾ ചേർത്ത് അവളെ ബെഡിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് വീണ്ടും അവൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ഇച്ചായ ആ. പാർവതിയിൽ നിന്ന് ഉയർന്നു വീഴുന്ന സീൽക്കാര ശബ്ദങ്ങൾ ആദത്തിൻ്റെ രക്തത്തെ ചൂടുപിടിക്കാനുതകുന്ന ഒന്നായിരുന്നു. പാർവതിയെ തന്നെ നോക്കിക്കൊണ്ട് ആദം വീണ്ടും അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കി. ചുണ്ടുകളിൽ നിന്നും വേർപെട്ട ആദം അവളുടെ ചെവിയിടുക്കിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിനി പറ്റില്ല പാർവതി. I love you.
സത്യത്തിൽ ആദം എന്താണിപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പക്ഷേ തൻ്റെ അണിവരയിലായി പതിക്കുന്ന ആ വേദനയിൽ അവളൊന്ന് പുളഞ്ഞുപോയി. ആ ഇച്ചായ. പാർവതിയുടെ കൂർത്ത നഖങ്ങൾ ആദത്തിൻ്റെ പുറത്ത് ആഴ്ന്നിറങ്ങി. പക്ഷെ ആ വേദനയൊന്നും ആദം ആ സമയത്ത് അറിയുകൂടി ചെയ്തില്ല. പാർവതിയുടെ കാലുകളെ തൻ്റെ അരയിലേക്ക് പിണച്ചു വെച്ചുകൊണ്ട് ആദം അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവസാനം ഒരു തളർച്ചയോടെ അവളുടെ മാറിലേക്കായി വന്ന് വീഴുമ്പോൾ പാർവതി ആദ്യത്തെ തൻ്റെ ശരീരത്തിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചിരുന്നു. ഈ സമയം അത്രയും നേരം ഇടിച്ചു കുത്തി പെയ്തിരുന്ന മഴയും ഒന്ന് തോർന്നിരുന്നു. തുറന്നിട്ട ജനവാതിൽ വഴി ഇളം തണുപ്പുള്ള കാറ്റ് വിയർത്തൊട്ടിയ രണ്ടുപേരുടെ ശരീരത്തെയും ഒന്ന് കുളിരണിയിച്ചു. ഒരു പുതപ്പിൻ കീഴിൽ നഗ്നരായി തന്നെ പരസ്പരം പുണർന്നുകൊണ്ട് അവർ നിദ്ര പ്രാപിക്കുമ്പോൾ പുറത്ത് മഴ വീണ്ടും ശക്തി പ്രാപിക്കാൻ തുടങ്ങിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.